ഓം നമോ വിഷ്ണുവായേ, ഓം നമോ വിഷ്ണുവായേ, ഓം നമോ വിഷ്ണുവായേ. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ചില ആളുകൾക്ക് അവർ താമസിക്കുന്ന വീടിൻ്റെ ചില പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. വീടിൻ്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ വീട് കണക്ക് തെറ്റിയിട്ടുള്ളതല്ല, അല്ലാതെ തന്നെ സ്ഥലപരമായി കാണുന്ന ഒരുപാട് ദുരിതങ്ങൾ ഉള്ള ഭൂമികളുണ്ട്. മുൻകാലങ്ങളിൽ നമ്മൾ ഈ ഭൂമി ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ജനവാസം തുടങ്ങിയിട്ടോ എത്ര കാലമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ, ഒരുപാട് മനുഷ്യന്മാരിവിടെ വന്ന് ജീവിച്ച് ജനിച്ച് മരിച്ച് വീണ്ടും ജനിച്ച് മരിച്ച് അങ്ങനെ കൈമാറി കൈമാറിയിട്ടൊക്കെയുള്ള സ്ഥലങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പം ചില ആളുകൾക്ക് താമസിക്കുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അതെന്താന്ന് നോക്കുമ്പോൾ കാണുമെന്ന് പറഞ്ഞാൽ ചില പ്രേതദോഷങ്ങളൊക്കെയോ. അപ്പോൾ ഒരു കാലത്ത് അവിടെ വീടുണ്ടായിരുന്നു, ആ വീട്ടുകാരുടെ ഉപാസനാമൂർത്തികളുണ്ടായിരുന്നു. അതേപോലെ തന്നെ മരണപ്പെട്ട് ആ അവിടെ തന്നെ മരണപ്പെട്ട് അടക്കം ചെയ്തിട്ടുള്ളതായ മണ്ണും ഭൂമിയാ. അപ്പം അതിൽ പിന്നീട് ഇതൊന്നും ചിലപ്പോൾ വാങ്ങിക്കുന്നവർ, സ്ഥലം മേടിക്കുന്നവരൊന്നും അറിയില്ല. ഇതൊക്കെ സംഭവിച്ചിട്ട് വളരെയധികം കാലപ്പഴക്കമുണ്ടായിരിക്കും. അങ്ങനെ അതേപോലെ തന്നെ തൂങ്ങി മരണപ്പെട്ട് ദുർമരണപ്പെട്ട് പോയിരിക്കുന്നത്. അപ്പോൾ തൂങ്ങി മരിച്ചിട്ടുണ്ട് ആ സ്ഥലം, അതൊരു വൃക്ഷം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ സാന്നിധ്യങ്ങൾ എപ്പോഴും ഉണ്ടാവും. ദുർമരണപ്പെട്ടു പോയിട്ടുള്ളത് വിഷം കുടിച്ചാലും മറ്റേത് തരത്തിലായാലും ശരി, എവിടെ വെച്ചിട്ടും മരണപ്പെട്ടു പോയിട്ടുള്ള വെച്ചാൽ അവരുടെ സാന്നിധ്യം, പ്രേത സാന്നിധ്യം അവിടെ ഉണ്ടാവും. അതുപോലെ മരണപ്പെട്ട് അടക്കം ചെയ്തിട്ടുണ്ട് വെച്ചാൽ എന്തായാലും ഇപ്പോൾ ഒരു അഞ്ചാറടി ഒക്കെ താഴെ താഴേക്ക് ആയിട്ടാവും കുഴിക്ക് മറ്റേ ബോഡി മറവ് ചെയ്യാം. അത് കുറേ കാലം കഴിയുമ്പോൾ അവിടെ മണ്ണ് കൂടി അല്ലെങ്കിൽ അതേപോലെ തന്നെ അങ്ങനെ ഒരു മരണം കഴിഞ്ഞിട്ട് അടക്കം ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ളൊരു മണ്ണാണ്, അല്ലെങ്കിൽ അങ്ങനെ ചുടലയാണ്, കുറ ഒരുപാട് ശവങ്ങൾ വെച്ചിട്ടുള്ളതാണ് എന്നുള്ളതൊന്നും ചിലപ്പോൾ അറിയില്ല. അതിൻ്റെ ഈ സമാധി കെട്ടിയിട്ടുള്ളൊരു സംഭവമൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ. അത് കാലങ്ങൾ കഴിഞ്ഞിട്ട് അങ്ങനെ കൈമാറി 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 അത് കുറേ അധികം ഉണ്ടായിരുന്ന സ്ഥലമാണെങ്കിൽ അത് അഞ്ച് സെൻറ്റ് മൂന്ന് സെൻറ്റ് നാല് സെൻറ്റൊക്കെ ആയിട്ട് വീതിച്ച് മേടിക്കുന്ന ആളുകൾ, ആ മേടിക്കുന്ന ആളുകൾ അവിടെ വീട് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം നാശങ്ങളുണ്ടാകും, വളരെയധികം ദുരിതങ്ങളുണ്ടാകുക, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും, ശരീരത്തിൽ തളർച്ചകളുണ്ടാകുക, കാലിന് വേദന, അതേപോലെ തന്നെ ഉറക്കമുണ്ടാവില്ല, ആരൊക്കെ എണീറ്റ് നടക്കുന്ന പോലെ, രാത്രി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങൾ, വീട്ടിലാണെങ്കിൽ കുടുംബനാഥന് ശരിക്കും ഭ്രാന്ത് പോലുള്ളതായ കാര്യങ്ങൾ വരിക, ശരിക്കും ബുദ്ധിയില്ല, ഓർമ്മയില്ല, അല്ലെങ്കിൽ പണിക്ക് പോകേണ്ട കാര്യത്തിന് ആൾക്ക് ശ്രദ്ധയില്ല, വീട്ടിലൊരേ കിടപ്പ്, അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ളതെല്ലാം നശിച്ചു പോയി. കല്യാണം കഴിഞ്ഞിട്ടുള്ളതായ മക്കളോ കാര്യങ്ങളൊക്കെ ആണ് വെച്ചെങ്കിൽ ഭാര്യയും ഭർത്താക്കാക്കി പിരിഞ്ഞു പോകേണ്ട അവസ്ഥകൾ വരിക. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാവും. അല്ലെങ്കിൽ ഒറ്റണത്തിന് രക്തമായി ഉണ്ടാവില്ല ശരീരത്തിൽ.
അതുപോലെ ഉറക്കമുണ്ടാവില്ല, ആലോചിച്ച് ആലോചിച്ച് കിടക്കുക, ചിലപ്പോൾ എന്തൊക്കെ വിളിച്ച് പറയാ. അപ്പം ഇതൊരു ഡോക്ടറെ കാണിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അവർ അതിലുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യും. ലാസ്റ്റ് സൈക്കാട്രിസ്റ്റിനെ കാണിച്ചിട്ട് ആ രൂപത്തിലുള്ള ചികിത്സകളും കഴിയും, ചിലപ്പോൾ ഒന്നും ആവില്ല. അപ്പം ഈ പറഞ്ഞു വന്നത്, ഇത്തരം ഭൂമിയിൽ വീട് വെച്ച് കഴിഞ്ഞാൽ വളരെ അനർത്ഥങ്ങളുണ്ടാകുക. ഇന്നും പല ആളുകളും ഇതിനെപ്പറ്റി രോഗങ്ങളായിട്ട് രോഗികളായിട്ടിരിക്കുന്നതുണ്ട്. അപ്പം അത് അതേപോലെ തന്നെയാണ് ആ കുടുംബത്തിൽ പറഞ്ഞ് പൂർവികമായിട്ട് അവിടെ താമസം ഉണ്ടായിരുന്നുവെങ്കിൽ അവരുടേതായ മന്ത്രസ്ഥാനങ്ങൾ കുടിവെച്ച് ആരാധിച്ചിരുന്ന ദേവസ്ഥാ ഭാഗങ്ങളൊക്കെ കാണാം. ഇപ്പം കുടിവെച്ചിട്ടുണ്ടായിരുന്നു, അപ്പം അവർക്കൊരു കല്ലും മുല്ലയുണ്ട്, അല്ലെങ്കിൽ ക്ഷേത്രമുണ്ട്, പ്രത്യേകിച്ച് സർപ്പക്കാവുണ്ടായിരുന്നു. ആ സർപ്പക്കാവൊക്കെ മൊത്തം നശിച്ചു പോയിട്ടുള്ളതാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് വീണ്ടും മറ്റുള്ള ആളുകൾ താമസയോഗ്യമാക്കിയിട്ട് വീട് വെച്ച് അവരെ വാസയോഗ്യമാക്കി ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ വരുമ്പോൾ അവിടെ മനുഷ്യവാസങ്ങളുണ്ടാകുമ്പോൾ കൂടുതൽ അനർത്ഥങ്ങൾ ഉണ്ടാകാനായിട്ട് തുടങ്ങും. അത് ഈ പീരീഡ്സ് ആകുമ്പോൾ അതേപോലെ തന്നെ മത്സ്യമാംസങ്ങളൊക്കെ വയ്ക്കുമ്പോൾ ഇതൊക്കെ അവിടേക്ക് അനർത്ഥങ്ങൾ ഉണ്ടാകുക. ഈ നെഗറ്റീവ് ശക്തികൾ വീണ്ടും അവർ പുനർജനിക്കുക, അല്ലെങ്കിൽ അവിടുന്ന് അവർക്ക് ആ മയങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് ഉണർന്നു വരുന്നൊരവസ്ഥ ഉണ്ടാകുക. അത് വളരെയധികം ഭീകരമായിട്ടുള്ള അവസ്ഥയായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ വിശ്വാസമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. വിശ്വാസമുള്ള ആളുകളെ പോലെ തന്നെ വിശ്വാസം ഇല്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ ഈ വിശ്വാസമുള്ളവർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വല്ല അമ്പലങ്ങളിലോ പള്ളിയിലേക്കൊക്കെ പോകും, അല്ലെങ്കിൽ വല്ല ജ്യോത്സ്യന്മാരെ കാണാനോ. വിശ്വാസമില്ലാത്തൊരു ഡോക്ടറെ അടുത്തേക്ക് പോകും. അവിടെ ചെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് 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 ഒരു ഭാഗമാവും. ഇപ്പുറത്താണെങ്കിലോ ഇവിടെയും ചിലവർ ജ്യോത്സ്യന്മാരെ കാണാനോ, അല്ലെങ്കിൽ മിക്കവാറും ആളുകൾ ഈ എന്താന്ന് പറഞ്ഞാൽ വലിയ വലിയ പേര് കേട്ടിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി ഒരുപാട് പൈസകളും കൊടുത്ത് അവർക്ക് ആ കാര്യങ്ങൾ ശരിയായില്ല. ആരെ വീണ്ടും വീണ്ടും വിളിച്ച് ചോദിക്കും, ഞങ്ങൾക്ക് ആയില്ലല്ലോ ആയില്ലല്ലോ എന്ന്. ലാസ്റ്റ് അവർ കൈയൊഴിയും. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ നല്ലൊരു ജ്യോത്സ്യനെ കണ്ടിട്ട് നല്ലൊരു ജ്യോത്സ്യനെ കണ്ടിട്ട് നോക്കിയറിയാം എന്താണ് ഇങ്ങനെ വരാനുള്ള കാരണം, സ്ഥലപരമായിട്ട് എങ്ങനെ ഏതെങ്കിലും ദുരിതങ്ങളുണ്ടോ, ശത്രുദോഷങ്ങളാണോ, അല്ലെങ്കിൽ മറ്റെന്താണ്, അല്ലെങ്കിൽ എന്നും അസുഖങ്ങളാണ് അസ്വസ്ഥതകളാണ് ഉണ്ടാകണം, അതെന്താണ് എന്ന് നോക്കി അറിഞ്ഞ് തരണേ, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞ് തര തരണേ എന്നൊക്കെ പറഞ്ഞിട്ട് ജ്യോത്സ്യനെ സമീപിക്കുകയാണെങ്കിൽ അദ്ദേഹം നമ്മുടെ വീട്ടിൽ വന്നിട്ടോ അല്ലെങ്കിൽ അവിടെ വെച്ചിട്ടോ കാര്യങ്ങൾ പറയുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു അറിവ് നമുക്ക് കിട്ടും. അപ്പോൾ ആ സ്ഥലം പെശകാണെന്ന് കണ്ടു കഴിഞ്ഞാൽ, താമസയോഗ്യമല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറേണ്ടത് അത്യാവശ്യമായിട്ട് വരും. അങ്ങനെ മാറിയാലും ഈ ലഗ്ന ശരീരത്തിലെ ഇവരുടെ ശരീരത്തിൽ ഉപദ്രവിക്കുന്ന ദോഷങ്ങൾ വിട്ടുപോവില്ല. അപ്പം അതിന് എന്താണ് എന്താണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്? അപ്പം സ്ഥലത്തെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ പ്രേതദോഷങ്ങളുണ്ട്. ആ പ്രേതദോഷങ്ങളൊക്കെ ചിലപ്പോൾ ആ വ്യക്തികളുടെ ശരീരത്തിലാണ് ഉണ്ടാകുക. സർപ്പദോഷങ്ങളുണ്ട്. ആ സർപ്പദോഷം കൃത്യമായിട്ട് സ്ത്രീകളുടെ ശരീരത്തിലോ പുരുഷന്മാരുടെ ശരീരത്തിലോ ഉണ്ടാകും. ഒരു അടുക്കള അല്ലെങ്കിൽ ബാത്റൂം അങ്ങനെയുള്ള അല്ലെങ്കിൽ ബെഡ്റൂം, ഈ ഭാഗത്തേക്കൊക്കെയാണ് ഈ പാമ്പിൻ്റെ എന്ന് വിചാരിക്കുക. മുന്നേ കാവുണ്ടായിരുന്നു പറഞ്ഞു. ആ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെൻസസ് ഉള്ളവരോ അല്ലെങ്കിൽ അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാ ആ സമയത്തൊക്കെയും ഇവരുടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവ് ശക്തികൾ അവർ വീണ്ടും ആ ജീവൻ വെക്കാനായിട്ട് തുടങ്ങുന്നൊരവസ്ഥ ഉണ്ടാകുക. അത് മറ്റെല്ലാ തരത്തിലും അവർക്ക് അതാത് സ്ഥലങ്ങളിൽ കിടക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പം ഇത് എങ്ങനെയുണ്ട് വെച്ചാൽ പെട്ടെന്ന് പറഞ്ഞ് മുഴുവനാക്കില്ല എങ്കിലും പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ തുള്ളി പറയുന്ന സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അവർ എന്താ പറയും, പക്ഷെ അത് കൃത്യമായിക്കൊള്ളണമെന്നില്ല. ചിലർ കൃത്യമാവും ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല കേട്ടാ, ചിലത് അങ്ങനെയാ. അപ്പം അതിനെ കൃത്യമായിട്ട് നോക്കി അറിഞ്ഞിട്ട് സ്ഥലപരമായിട്ട് കാണുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, പ്രശ്നമുണ്ടെങ്കിൽ അതെന്താണ്, പ്രേതദോഷമാണോ സർപ്പദോഷമാണോ, അതിന് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇയാൾക്ക് ശത്രുദോഷം ഉണ്ടെങ്കിൽ ആ ശത്രുദോഷത്തിന് തീരാൻ എന്ത് ചെയ്യണം, അങ്ങനെ കണ്ടിട്ട് എന്തെന്ത് മൂർത്തികളുണ്ട് എന്നുള്ളത് നമ്മൾ ഒരു ചാർട്ടാക്കിയതിന് ശേഷം ഏതേത് കർമ്മങ്ങൾ ചെയ്യാം, ആ കർമ്മങ്ങൾ ചെയ്തിട്ട് അതിൽ ഒതുങ്ങുമോ ഒതുങ്ങില്ലേ എന്ന് നോക്കിയതിന് ശേഷം കർമ്മത്തിൽ അതേപോലെ തന്നെ എത്ര ഒരു സംഖ്യ ഹോമം ചെയ്യണം എന്നുള്ളത് എണ്ണത്തിൽ കൂട്ടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആവാഹിച്ച് മാറ്റണം. അപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മളൊരു കർമ്മിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു വിശ്വാസപൂർവ്വം നമ്മൾ കുറച്ച് പൈസ കൊടുത്ത് ഏൽപ്പിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ ഇത്ര കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞു, അതിനുള്ള കർമ്മത്തിനുള്ള പൈസ ഏൽപ്പിച്ചു. അപ്പോൾ അതും ഇവിടെ നോക്കി അറിഞ്ഞ് അതിന് കൃത്യമായിട്ടുള്ള പൽപ്പങ്ങളിട്ട് കളങ്ങളിട്ട് അതിലേക്ക് മന്ത്രങ്ങൾ ജപിച്ച്, ഇപ്പോൾ സുദർശനം, യമരാജ, പ്രത്യങ്കിര അല്ലെങ്കിൽ അഘോര അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഇട്ടിട്ട് അത് ഇത്ര സംഖ്യ ഒരു ജപിച്ച് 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 അത് നല്ലൊരു ഇതിലായിരിക്കും. അതിനുശേഷം ആ ബാധാമൂർത്തികൾ ആവാഹിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന് കിട്ടും. ഇവരുടെ ശരീരത്തിലോ കുടുംബത്തിലോ ഉപദ്രവിക്കുന്ന ആ ബാധാദോഷങ്ങളെ അതിനെ പിടിച്ചടക്കാൻ കഴിയും. ആ സമയം നമ്മളിവിടെ കുറച്ചില്ല, കുറച്ച് പൈസ കൊടുത്ത് ഏൽപ്പിക്കുകയാണ്. എന്ത് ചെയ്യണോ ഏത് ചെയ്യണമെന്ന് നമുക്കറിയില്ല. നമ്മളിരുന്നിട്ട് കർമ്മം ചെയ്യുന്നുണ്ട്, ഒരു ദിവസം മുഴുവൻ ഇരുന്ന് കർമ്മം ചെയ്യണതും കുറച്ച് പൈസ കൊടുത്തിട്ട് അവരെന്തെങ്കിലും ചെയ്യട്ടെ അല്ലെങ്കിൽ ഇതിനെ പരിഹാരം ആക്കി തരണേ എന്നിട്ട് കൊടുക്കലും വളരെ വ്യത്യാസമുണ്ട്. അപ്പം അത് ചിലവായിക്കൊള്ളണമെന്നില്ല, ഇത് ആവാം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് അവരെ മുന്നിലിരുത്തിയിട്ട് അത്ര സമയം കർമ്മങ്ങൾ ചെയ്തിട്ടാണ് ഇതിലേക്ക് ആവാഹിക്കുന്നത്. അത് ആവാഹിച്ചിട്ട് പ്രേതദോഷങ്ങളാണെങ്കിൽ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് ആവാഹിച്ച് അതിനെ പിന്നീട് തിലഹോമം, ക്ഷേത്രപിണ്ഡ സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്തിട്ട് ആ പ്രേതാത്മാവിനെ മോക്ഷം കൊടുത്ത് പ്രതിമകൾ വെള്ളത്തിലൊഴുക്കി വിടുകയും ചെയ്യണം.
അപ്പോൾ അത് സർപ്പദോഷമാണെങ്കിൽ സർപ്പപ്രതിമ, പുറ്റ്, മുട്ട എന്നിവയിലേക്ക് ആവാഹിച്ച്, അപ്പോൾ ഇത് ആവാഹിക്കുമ്പോൾ ചാത്തനും ചൊവ്വയും കാളി അല്ലെങ്കിൽ കരിങ്കുട്ടി മറ്റേതേത് മൂർത്തികൾ, സർപ്പങ്ങൾ, പ്രേതങ്ങൾ, ഇതൊക്കെ ഒന്നായി ചേർന്നിട്ട് ഒറ്റ കണക്ഷൻ കൊടുത്ത പോലെ അതൊക്കെ ഉണ്ടാകുക. അപ്പോൾ ഇതിനെ പെട്ടെന്ന് എല്ലാം കൂടിയിട്ട് ആവാഹിക്കുക എന്ന് പറഞ്ഞാലും മുട്ടുമാറില്ല. അപ്പോൾ ഓരോന്ന് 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 ആവാഹിക്കണം. ഓരോന്ന് ആവാഹിച്ചിട്ട് അത് ഒഴിഞ്ഞുണ്ടോ എന്ന് നോക്കണം. ഒഴിഞ്ഞിട്ടില്ല വെച്ചാൽ വീണ്ടും അത് അതേപോലെ തന്നെ കർമ്മം ചെയ്യണം. അപ്പോൾ ഇതിനടുത്ത് കുറച്ച് പൈസ കൊടുത്തു ഇത്ര കർമ്മത്തിന് എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആലോചിക്കാം, അല്ല നമുക്ക് മനസ്സിലാവും എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരുപാട് ആളുകൾക്ക് കർമ്മങ്ങൾ ചെയ്തിട്ട് ഈ ഇതേപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്തു കർമ്മങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവർ വരും, ഒന്നും ശരിയായില്ല എന്ന് പറഞ്ഞിട്ട്. കാരണം ദോഷങ്ങൾ വിട്ടുമാറിയിട്ടില്ല, ദോഷങ്ങൾ അതേപോലെ തന്നെ നിൽക്കണു. അപ്പം ഇതാണ് അതിൻ്റെ മാറ്റങ്ങൾ. അപ്പൊ സ്ഥലപരമായി കാണിക്കുന്നതായ പ്രേതദോഷങ്ങളോ സർപ്പദോഷങ്ങളോ മറ്റു മൂർത്തികളുടേതായ സാന്നിധ്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കുടുംബത്തിൽ എന്തൊരു കാര്യത്തിന്, അതായത് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ഇപ്പോൾ വെച്ച് ആരാധിക്കുന്നല്ല, മുൻകാലത്ത് ഏതോ ഒരു കാലത്തുണ്ടായിരുന്നത് അതിനെ ആ മണ്ണിൽ തന്നെ ശയിച്ചു കിടന്നിരുന്നത് അല്ലെങ്കിൽ മരിച്ച പോലെ കിടന്നിരുന്നത്, ഇത് പിന്നീടൊരിക്കൽ അവിടെ താമസത്തിന് വന്ന ആളുകളൊക്കെ പിന്നീട് അവരുടേതായ നീക്കങ്ങളും പെരുമാറ്റങ്ങളൊക്കെ വെച്ച് വീണ്ടും ആ നെഗറ്റീവ് ശക്തികൾ വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ തുടങ്ങും, എഴുന്നേൽക്കാൻ. അപ്പോൾ പ്രശ്നങ്ങളുടെ ആരംഭമായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാര്യങ്ങളെല്ലാം സംഭവിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, കൃത്യമായിട്ട് നോക്കിയറിഞ്ഞ് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ ധർമ്മദൈവാദിയുള്ള അനുഗ്രഹം നമുക്കുണ്ടാകണം. പൂർവികരായിട്ട് കൊണ്ടുവന്ന് ആചരിച്ചിട്ടുള്ളതായ കല്ലും കരുക്കളും അതിൽ ആരൊക്കെ മൂർത്തികളുണ്ട് വെച്ചാൽ അവരെ കൃത്യമായിട്ട് ആചരിക്കുക, വിളക്ക് വയ്ക്കുക, അവർക്ക് വേണ്ട നിവേദ്യങ്ങൾ ചെയ്യുക. നാട്ടിലത്തെ ശക്തമായിരിക്കുന്ന ഒരു ക്ഷേത്രം പോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലെ ക്ഷേത്രം. നമ്മളതിനെ അവഗണിക്കുകയാണ്, ആരാധിക്കണില്ല, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണില്ല. എന്നിട്ടും പറയും നമ്മുടെ വീട്ടിലിങ്ങനെ അമ്പലം ഉണ്ടായിട്ട് നിങ്ങൾക്ക് എന്താ ഒരു കാര്യമുള്ളത്, നമ്മുടെ വീട്ടിലത്തെ കാര്യം തന്നെ നടക്കണില്ല, അങ്ങനെയൊക്കെ പറയാ, പരിഭവങ്ങൾ പറയാ. പക്ഷെ നമ്മളതിനെ ഒരു നേരം വിളക്ക് വെക്കാൻ പോലും നമ്മൾ തയ്യാറാകണില്ല. എന്നിട്ടാണ് നമ്മൾ വീണ്ടും അതിനെ കുറ്റം പറയണത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതൊക്കെ ഒരു മാറ്റങ്ങൾ വരണം. അപ്പം ഈ ദൈവങ്ങൾ ഇങ്ങനെ മറ്റൊരു സ്ഥ മറ്റൊരാളുടെ മണ്ണും ഭൂമിയിലും അവരുടേതായ ശവങ്ങളൊക്കെ അവരുടേതായ മരണപ്പെട്ടു പോയിരിക്കുന്ന ആളുകളൊക്കെ അന്തി ഉറങ്ങുന്ന മണ്ണിലേക്ക് താമസയോഗ്യത്തിനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അനർത്ഥങ്ങൾ എന്ന് പറഞ്ഞ അനർത്ഥങ്ങൾ ഉണ്ടാകുക, രോഗങ്ങൾ, ആരെങ്കിലും ഒരാൾ പിന്നെ മരിച്ച പോലെ കിടക്കുക, അല്ലെങ്കിൽ മാറാ രോഗി പോലെയൊക്കെ വരിക. അപ്പം അതിനെ നോക്കി അറിഞ്ഞിട്ട് ഇത്തരം പരിഹാരങ്ങൾ ചെയ്യുക. പരിഹാരങ്ങൾ ചെയ്തതിന് ശേഷം പിന്നീട് ആ സ്ഥലത്ത് അവിടെ നിൽക്കരുത് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു സമയം പോലും ഒരു വേള പോലും അവിടെ നിൽക്കരുത്. കാരണം ഇവരുടെ ശരീരത്തിലുള്ളതാണ് ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ടാവുള്ളൂ. മണ്ണിൻ്റെ അടിയിൽ ഉള്ള സംഗതികൾ, അതായത് ഒരു പ്രേതദോഷമാണെങ്കിൽ ആ പ്രേതത്തിൻ്റെ ബോഡി ആ അതൊന്നും മാറാൻ പറ്റില്ല. കാരണം അതിൻ്റെ അവർ അവരുടെ ആളുകളൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണത്. ഇതിൽ വാടകക്കാരെ വന്നിട്ടുള്ള താമസക്കാരെ വന്നു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ആ പ്രേതദോഷത്തിനെ കർമ്മം ചെയ്ത് മാറ്റി അവരെ സർപ്പദോഷത്തിനെയും മൂർത്തികളിലൊക്കെ ദോഷത്തിനൊക്കെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിലേക്ക് കുറച്ച് വ്യത്യാസം ഉണ്ടാകും. പക്ഷെ ആ മണ്ണിൽ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും അവർ ആ ദോഷങ്ങൾ പഴയ പോലെ തന്നെ ആവാനായിട്ട് തുടങ്ങും. അപ്പം ഇങ്ങനെ വരുമ്പോൾ അതേപോലെ തന്നെയാണ് നല്ല കർമ്മികൾ, നല്ല കർമ്മികൾ കാണുക. അതേപോലെ തന്നെ ഭഗവാൻ ചാത്തൻ സ്വാമി വിഷ്ണുമായനൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. വിഷ്ണുമായുടെ അനുഗ്രഹത്തോടു കൂടി എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും തീരാനായിട്ട് എല്ലാവർക്കും അതിനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ. അതേപോലെ തന്നെ കുടുംബക്ഷേത്രങ്ങളിലെ വിളക്ക് വെപ്പ് നിർത്താതിരിക്കുക. അങ്ങനെ വിളക്ക് വെപ്പൊക്കെ നിർത്തി കഴിഞ്ഞാൽ ആ കുടുംബത്തിലേക്ക് ഒരുപാട് ദോഷങ്ങൾ വന്നു കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നീങ്ങുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.